അങ്ങനെ ആ ബി ജെ പിയുടെ മണ്ടൻ തീരുമാനത്തിൽ മോദിക്കും ഷായ്ക്കുമെല്ലാം അടി കിട്ടിയിരിക്കുകയാണ്. കള്ളക്കേസുണ്ടാക്കി ബി ജെ പി നടത്തിയ കുതന്ത്രത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി മാറി. അതാണ് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ബി ജെ പിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കിയത്. ഒരുപാട് മണ്ടത്തരങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഈ മണ്ടത്തരത്തിൽ അടപടലം തെറിക്കുന്ന ഒരു അവസ്ഥയാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഉള്ളത്. ഒന്നിനു പുറകെ ഒന്നായി ബി ജെ പിയെ സ്വയം പുകഴ്ത്തി കുറ്റങ്ങളെല്ലാം മറച്ചു പിടിച്ച് മോദിക്ക് ഒറ്റക്കെട്ടായി നിന്ന് തിരിച്ചടിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. പാർട്ടികളിലെ പല കാരണങ്ങളാൽ ചിന്നിച്ചിതറിയ നേതാക്കൾ അങ്ങനെ കെജ്രിവാൾ വിഷയത്തിൽ കൈകോർത്തു നിൽക്കുന്ന കാഴ്ചയാണ് ഡൽഹിയിലെ രാംലീല മൈതാനത്തിൽ കഴിഞ്ഞ ദിവസം കണ്ടത്. ജനാധിപത്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് ഡൽഹി രാംലീല മൈതാനത്ത് റാലി നടന്നത്. ബി ജെ പിയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിച്ച മഹാറാലിയിൽ രാംലീല മൈതാനം തിങ്ങി നിറഞ്ഞിരുന്നു. മാത്രമല്ല, ആ വേദിയിൽ തലങ്ങും വിലങ്ങും ബി ജെ പിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളും ആയിരുന്നു. അതിലൊരെണ്ണമാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറിക് ഒബ്രിയന്റെ വാക്കുകൾ. പാർലമെന്റിൽ മോദിക്കെതിരെ ചോദ്യം ഉന്നയിച്ചും ബി ജെ പിയുടെ കള്ളത്തരങ്ങൾ തുറന്നു കാണിച്ചും വലിച്ചു കീറി ഒട്ടിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ചില വാക്കുകളാണ് മോദി സർക്കാരിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നതും തലവേദനയാക്കി മാറ്റുന്നതും.
Let me first state the All India Trinamool Congress is very much was, is and will be part of the India Alliance. This is a fight, B J P versus democracy. This is a fight for guarantee which has zero warranty. Modi guarantee, zero warranty. Zero warranty when it comes to price rise. Zero warranty when it comes to jobs. Zero warranty when it comes to protecting your institutions, the people's institutions.
ഈ പറഞ്ഞത് എല്ലാവരും ഉറ്റുനോക്കിയ ഒരു കാര്യം തന്നെയാണ്. അതായത് തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ ഒപ്പം ഉണ്ടോ എന്ന് സംശയം ഉള്ളവർക്കും അല്ലെങ്കിൽ അതിനുള്ള ഒരു ചോദിച്ചവർക്കുമുള്ള വലിയ മറുപടി. രണ്ടാമത്തേത് മോദിയും ഷായുമെല്ലാം ജനങ്ങളിൽ വിശ്വസിച്ചടുപ്പിക്കുന്ന മോദി ഗ്യാരണ്ടി എന്ന് പറയുന്ന കാര്യം. മോദി ഗ്യാരണ്ടി വെറും വാറണ്ടി ഗ്യാരണ്ടി ആണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതോടെ അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾക്ക് ആവേശം പകരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പോലും ആവേശം കൊള്ളിച്ചു എന്ന് വേണം പറയാൻ. അതിനുള്ള കാരണം പ്രതികരണം അവർ കമന്റുകളായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഗൂഢാലോചനയിൽ ആയിരിക്കും ബി ജെ പി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം പ്രതിപക്ഷ പാർട്ടികൾ അണിനിരന്ന് ഒറ്റക്കെട്ടായി നിന്ന് തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റാലി നടത്തുന്നത്. ഇങ്ങനെ ഒരു മഹാറാലി കൊണ്ട് തന്നെ കെജ്രിവാളിനെ കൂടുതൽ ശക്തമാക്കുമെന്നുള്ള രണ്ടഭിപ്രായങ്ങൾ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സീറ്റ് വിഭജന ചർച്ചകളിലെ അസ്വാരസ്യങ്ങൾ കിതയ്ക്കുന്ന മുന്നണിക്ക് ഒരു ഒത്തുചേരൽ വേദി നിർണായകമായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചതും. അങ്ങനെ ഒരു വേദിയാണ് ബി ജെ പി തന്നെ ഇന്ത്യ മുന്നണിക്ക് ഒരുക്കി നൽകിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷത്തെ പൂട്ടാൻ ശ്രമിക്കുന്ന ബി ജെ പി നീക്കത്തിനെതിരായ പ്രതിഷേധം എന്ന നിലയിൽ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ കരുത്തു കാട്ടാൻ കൂടിയായി ഈ ഒരു മഹാറാലി മാറി എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ മറുവശത്ത് കെജ്രിവാളിന് വലിയ തോതിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും വേറൊരു കാര്യമാണ്. അതോടൊപ്പം ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയും ഉണ്ടാകുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി ഉദ്ധവ് താക്കറെ നടത്തിയ പ്രസംഗങ്ങൾ പോലും പലരെയും ഹരം കൊള്ളിക്കുന്നതായിരുന്നു. എന്നാൽ ഡെറിക് ഒബ്രിയാന്റെ പ്രസംഗം തീർത്തും മോദിയുടെ സ്വപ്നങ്ങളെ തകർത്തടിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ബി ജെ പിക്കും അല്ലെങ്കിൽ മോദിക്കും ഷായ്ക്കും എല്ലാം വലിയ തിരിച്ചടിയും അല്ലെങ്കിൽ ഒരു തലവേദന തന്നെയായി മാറിയിരിക്കുകയാണ്. ഒന്ന് നോക്കുകയാണെങ്കിൽ കെജ്രിവാളിന് ഒരൊറ്റ അറസ്റ്റ് കൊണ്ടാണ് ഇത്രയും നേതാക്കൾ ഒരുമിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ ഒരു വലിയ പ്രതിഫലം ബി ജെ പിക്ക് തിരിച്ചടിയായി വരുമെന്നതിൽ സംശയമില്ല.
Zero warranty when it comes to protecting your institutions, the people's institutions.